കാഫിർ പോസ്റ്റിൽ കെകെ ലതികയെ ന്യായീകരിച്ച് മന്ത്രി എംബി രാജേഷ്. സഭയിൽ ബഹളം, പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി. അന്വേഷണം പൂർത്തിയാക്കാൻ ഫേസ്ബുക്കിനോട് പ്രൊഫൈൽ വിവരം അന്വേഷിച്ചിട്ടുണ്ടെന്ന് മന്ത്രി എംബി രാജേഷ്.
സീസണിലാണ് ഈ അന്യായമായ വർധനവ് മാധ്യമങ്ങളൊക്കെ കൊള്ള എന്ന് വിശേഷിപ്പിക്കുന്ന തരത്തിലുള്ള ചൂഷണം നടന്നുകൊണ്ടിരിക്കുന്നത്.
ചോദ്യോത്തരവേള സ്പീക്കറും ഭരണപക്ഷവും ദുരുപയോഗം ചെയ്യുന്നുവെന്ന് വി.ഡി. സതീശൻ.
സാർ, അത് സംസ്ഥാന സർക്കാരിന്റെ പരിധിയിൽ വരുന്നൊരു കാര്യമല്ല എന്നെല്ലാവർക്കും അറിയാം. എങ്കിലും സംസ്ഥാന സർക്കാർ ഇക്കാര്യം നിരന്തരമായി കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളതാണ്. റെഗുലേറ്റ് ചെയ്യുന്നതിനുള്ള നടപടികൾ നിരന്തരം നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ അത്തരത്തിലുള്ള ഒരു പ്രതികരണം ഉണ്ടായിട്ടില്ല. പ്രവാസികൾക്ക് ആശ്വാസം പകരുന്ന നിലയിൽ വിമാന കമ്പനികളുടെ ഈ ചൂഷണത്തെ നിയന്ത്രിക്കുന്നതിനുള്ള ഇടപെടലുകൾ ഉണ്ടായിട്ടില്ല.
കൂടുതൽ വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ ചേരുകയാണ്. അൺഫിലിറ്റ്, വടകരയിലെ കാഫിർ പോസ്റ്റ് വിവാദം അത് തന്നെ ഇന്ന് സഭയിൽ ചോദ്യോത്തരവേളയിൽ തന്നെ പ്രതിപക്ഷം ഉന്നയിച്ചു. സഭയിൽ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ബഹളങ്ങൾ ഉണ്ടായി എന്ന് മനസ്സിലാക്കുന്നു. എന്ത് ന്യായീകരണമാണ് മന്ത്രി എംബി രാജേഷ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നൽകിയത്? ഒപ്പം വി.ഡി. സതീശൻ സൂചിപ്പിക്കുന്ന പോലെ, അല്ലെങ്കിൽ അദ്ദേഹം ആരോപിക്കുന്ന പോലെ സ്പീക്കറും ഭരണപക്ഷവും ചോദ്യോത്തരവേള തന്നെ ദുരുപയോഗം ചെയ്യുന്ന സ്ഥിതിയിലേക്ക് പോകുന്നു എന്ന വിമർശനമൊക്കെ വി.ഡി. സതീശൻ പറഞ്ഞുവല്ലോ. എന്താണ് നിലവിൽ സാഹചര്യം? ചോദ്യോത്തരവേളയിൽ ഇത്തരത്തിൽ വലിയ പ്രശ്നമുണ്ടാകാൻ ഇടയാക്കിയ സാഹചര്യം എന്താണ്?
ഇത് ചോദ്യോത്തരവേളയിൽ പ്രതിപക്ഷത്ത് നിന്ന് മാത്യു കുഴൽനാടൻ MLA ആണ് ഈ കാഫിർ വടകരയിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ബന്ധപ്പെട്ട് വരുന്ന സോഷ്യൽ മീഡിയയിൽ വരുന്ന കാഫിർ പ്രയോഗം അതുമായി ബന്ധപ്പെട്ട വിവാദം ഉന്നയിക്കുന്നത്. ഇത് സംബന്ധിച്ച് എന്ത് കേസ് അന്വേഷണം ഏതുവരെ എത്തി, എന്ത് കേസാണ് ചുമത്തിയിരിക്കുന്നത്, ഈ ചോദ്യമാണ് പ്രതിപക്ഷത്ത് നിന്ന് മാത്യു കുഴൽനാടൻ MLA ചോദിച്ചതിന് മറുപടി പറഞ്ഞ മുഖ്യമന്ത്രിക്ക് പകരം പാർലമെന്ററി കാര്യമന്ത്രിയായിരുന്ന MP രാജേഷാണ്. ഈ അന്വേഷണത്തിന് അന്തിമഘട്ടത്തിലാണെന്നും അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കൃത്യമായ അന്വേഷണം പൂർത്തിയാക്കണമെങ്കിൽ പ്രൊഫൈലിന്റെ, അതായത് ഈ ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ കൃത്യമായി ലഭിക്കേണ്ടതുണ്ട്. അത് അങ്ങനെ ആ രീതിയിലുള്ള അന്വേഷണം ഫേസ്ബുക്കിന്റെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് അന്വേഷിച്ച് നടത്തിക്കൊണ്ടുള്ള ആ രീതിയിലുള്ള അന്വേഷണം പുരോഗമിക്കുകയാണെന്ന് പറഞ്ഞു. എന്നാൽ ഈ മന്ത്രിയുടെ മറുപടി കേട്ട പ്രതിപക്ഷങ്ങളാകട്ടെ കെ കെ ലതിക, അതായത് ഭരണപക്ഷ MLA ആയ കെ കെ ലതികയുടെ ഫേസ്ബുക്ക് പോസ്റ്റുമായി ബന്ധപ്പെട്ട് ഏത് കേസെടുക്കാത്തത് എന്തുകൊണ്ട് എന്ന് ഉന്നയിച്ചു, അത് ആക്ഷേപം ഉന്നയിച്ചു. അത് മറുപടി പറഞ്ഞ മന്ത്രിയാകട്ടെ കെ കെ ലതിക വർഗീയ പരാമർശം, കെ കെ ലതികയുടെ പ്രൊഫൈൽ പോസ്റ്റ് അതൊരു വർഗീയ പരാമർശമുള്ളതല്ല, മാത്രവുമല്ല വർഗീയതയ്ക്ക് എതിരായ ഒരു പരാമർശമായിരുന്നു എന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റ് വർഗീയതയ്ക്ക് എതിരായിരുന്നു എന്ന ന്യായീകരണമാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതായത് കെ കെ ലതികയെ ഈ ഒരു വിഷയത്തിൽ പൂർണ്ണമായും സർക്കാർ ന്യായീകരിക്കുന്ന നിലപാടാണ് നിയമസഭയിൽ കൈക്കൊണ്ടത്. ഇത് പ്രതിപക്ഷം എതിർക്കുകയും ചെയ്തിരുന്നു. കെ കെ ലതികക്കെതിരെ എന്തുകൊണ്ട് കേസെടുത്തില്ല എന്നായിരുന്നു പ്രതിപക്ഷം ചോദിച്ചത്. ഇതുമായി
ശരി, അൺഫിലിറ്റാണ് വിവരങ്ങൾ നൽകിയത്.